ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ തീവ്രവാദത്തിനും മതമൗലികവാദ.
അദ്ദേഹത്തെ അദ്ദേഹമാണ് നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം നടത്തുന്നത്. അദ്ദേഹത്തെയും ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കുഞ്ഞുണ്ണി മാഷിന്റെയും പി എൻ പണിക്കരുടെയും ആത്മവചനങ്ങളും നമ്മളെ ടീച്ചറിവിടെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. അതിലുപരി നല്ല രീതിയിൽ നിങ്ങൾക്കൊരു നല്ല രീതിയിൽ നിങ്ങൾക്കൊരു ക്ലാസ് എടുക്കാൻ പ്രാപ്തനായ നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ അനിൽകുമാർ സാറിനെ ഈ ഉദ്ഘാടന കർമ്മത്തിലേക്ക് ഞാൻ ക്ഷണിച്ചു.
ആരുടെ ഓർമ്മ ദിനമാണെന്ന്? ആ പി എൻ പണിക്കരുടെ ഓർമ്മ ദിനമാണ്. അപ്പൊ നേരത്തെ ഇവിടെ ടീച്ചർ സൂചിപ്പിച്ചു, നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള ഗ്രന്ഥശാലകൾ, ഇന്നത്തെ പോലെ ഗ്രന്ഥശാലകളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് നമ്മുടെ നാട്ടിൽ കേരളത്തിലെമ്പാടും ഗ്രന്ഥശാലകൾ സ്ഥാപിച്ചുകൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഗ്രന്ഥശാല സംഘം എന്ന ഒരു പ്രസ്ഥാനത്തിന് തുടക്കമിട്ടു. ഇന്നിപ്പോ ആ ഗ്രന്ഥശാല സംഘത്തിന്റെ കീഴിൽ ആയിരക്കണക്കിന്, ഞാൻ കഴിഞ്ഞ വർഷം പാടി തന്നാണെന്ന് എനിക്ക് തോന്നുന്നു. ആ കാക്ക പാറി വന്നു, പാറമേലിരുന്നു, കാക്ക പാറിപ്പോയി, പാറ ബാക്കിയായി. അല്ലെ? പൂച്ചയെ കുറിച്ച് പാടിയിട്ടുണ്ട്. ആ പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വാ ആ പാല് വച്ച പാത്രം വൃത്തിയാക്കി വച്ചു, അല്ലേ? ആ വളരെ ലളിതമായ വാക്കുകളാണ് കുഞ്ഞുണ്ണി മാഷ് ഉപയോഗിക്കുന്നത്, അല്ലേ? കുഞ്ഞുണ്ണി മാഷ് പോലെ ചിരിക്കും ആ പുസ്തകം വായിച്ചാൽ. പുസ്തകത്തിന്റെ പേരെന്താണ്? പുസ്തകത്തിന്റെ പേരെന്താണ് കുഞ്ഞുണ്ണി മാഷിന്റെ? നമ്പൂതിരി ഫലിതങ്ങൾ. നമ്പൂതിരി ഫലിതങ്ങൾ, അല്ലേ? പിന്നെ വേറെയുണ്ട് ആ പാട്ടുകൾ. അദ്ദേഹം മിഠായി തിന്നു കഴിഞ്ഞാൽ കഷ്ടായി, തിന്നു കഴിഞ്ഞാൽ കഷ്ടായി.
ആ ഇതുപോലുള്ള ധാരാളം.
ഗ്രന്ഥശാലകൾ ഗ്രന്ഥശാലകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമോ എന്താ? ആ ലൈബ്രറി അല്ലെ? നമുക്കിപ്പോ ഗ്രന്ഥശാല എന്ന വാക്കിനേക്കാൾ നമുക്ക് അറിയാവുന്ന വാക്ക് ലൈബ്രറി എന്നുള്ളതാണ്. വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചാൽ ആ വിളയും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. അപ്പോൾ വായിക്കാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ എല്ലാത്തിലും നല്ലതും ചീത്തയും.
ഒരുപാട് കഥകൾ കേട്ടു, കവിത കേട്ടു. എല്ലാവർക്കും സന്തോഷമാണോ? എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്ക് നന്ദി അറിയിക്കുക എന്നുള്ളതാണ്. ആദ്യമായി.
ഒരു തത്തമ്മ ദാഹിച്ച് മരച്ചോട്ടിലിരിക്കും. എല്ലാവർക്കും ശർക്കരയ്ക്കുന്ന ഞാൻ ഇന്ന് പറയാൻ പോണത് ദേശാടന കിളികളുടെ കഥയാണ്. ഞാനിന്ന് കാക്കയുടെ കഥ കഥ പറയാൻ പോവുകയാണ്. ഒരു കാക്ക ദാഹിച്ച് വലഞ്ഞ് നടന്നു. അപ്പോൾ ഒരു കഥയാണ് പറയാൻ പോണത്. അനിയത്തി കാണാൻ രണ്ടാളും ഒന്നിച്ച് രണ്ടാളും.
വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തിലെ മലയാളികളെ വായനയുടെ അത്ഭുത ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു വലിയ മനുഷ്യനായ പി എൻ പണിക്കരുടെ ഓർമ്മ ദിനമാണ്.
ജ്ഞാനം ജ്ഞാനത്തിൽ പ്രഭ വിതറേണം, ജ്ഞതയെന്നും വെടിയേണം.